ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ നമ്മളുടെ അഞ്ചാം വാർഡിന്റെ ഓണാഘോഷമാണ്. അഞ്ചാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘോഷം ആണിവിടെ വീഡിയോ ഇടുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളായതുകൊണ്ട് തന്നെ ഒക്കെ പ്രായമായ വീട്ടമ്മമാരാണ് കൂടുതലും. ഓണാഘോഷത്തിന് വേണ്ടി ഓണസദ്യയൊക്കെ ഓർഡർ ചെയ്ത് വരുത്തി കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൂക്കളങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പൂക്കൾ പൈസക്കും വാങ്ങി, കുറച്ച് പൂക്കൾ ഞങ്ങൾ സംഘടിപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഓണസദ്യക്കുള്ള ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പൂക്കളമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പൂക്കളം പൂക്കളം ഒരുക്കുകയും പിന്നെ ചെറുതായിട്ടൊരു മതമൈത്രി ഗാനത്തിന്റെ ഒരു ചെറിയ ഭാഗം ആലപിച്ചു. അതുപോലെ തിരുവാതിരക്കളിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചേച്ചിമാർ കൂടിയിട്ട്, എനിക്കവരെ ചേച്ചിമാരെന്നൊന്നും വിളിക്കണ്ട, തിരുവാതിരക്കളിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് അവർ മുൻ പ്രാക്ടീസൊന്നുമില്ലാതെ ആയാലും അത്യാവശ്യം മര്യാദക്ക് അവതരിപ്പിച്ചു. എന്തായാലും പരിപാടിയൊക്കെ അടിച്ചു പൊളിച്ച് ഞങ്ങൾ. ഞങ്ങളെ വാർഡ് മെമ്പറും ഒക്കെ ഉണ്ടായിരുന്നു, വാർഡ് മെമ്പറുണ്ടായിരുന്നു. ബാക്കിയൊക്കെ സ്ത്രീകൾ തന്നെയായിരുന്നു. വാർഡ് മെമ്പർ ക്ഷണിച്ചിരുന്നു. വാർഡ് മെമ്പർ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും തന്നിട്ടുണ്ടായിരുന്നു. മൈക്ക് ഒക്കെ സംഘടിപ്പിച്ച്, മൈക്ക് സെറ്റൊക്കെ സംഘടിപ്പിച്ച് തന്നിരുന്നു. എന്തായാലും നല്ല രീതിയിൽ അവതരിപ്പിച്ചു എല്ലാവരും. പിന്നെ സി ഡി എസ് മെമ്പേഴ്സ്മാരൊക്കെ, എ ഡി എസ്മാരൊക്കെ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ ഞങ്ങൾക്ക് വേണ്ട ഉപദേശത്തോടെയുള്ള ഒരു പ്രസംഗമൊക്കെ പ്രസംഗിച്ചു. ഏതായാലും ഞങ്ങൾ ഓണാഘോഷം നന്നായി ഗംഭീരമായി ആഘോഷിച്ചു. വാർഡ് മെമ്പറുടെ എല്ലാ സപ്പോർട്ടുകളും ഞങ്ങൾക്ക് ഉണ്ടാകാറുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളായ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടുകളും തരുന്നൊരു വാർഡ് മെമ്പറാണ് അനിൽകുമാർ. അഞ്ചാം വാ അലനല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിന്റെ മെമ്പർ അനിൽകുമാർ പാർട്ടി നോക്കാതെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെമ്പറാണ്.
എന്തായാലും വീണ്ടും ഞങ്ങൾക്ക് മെമ്പറായി വരുമെന്നും എന്നെങ്കിലുമൊക്കെ അനിൽകുമാർ വരുമെന്ന്. ഇതിപ്പോൾ അഞ്ച് വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഇതോടെ അഞ്ച് വർഷം പൂർത്തിയായി വരുന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും വീണ്ടും വരുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ ഓണസദ്യയൊക്കെ ഉണ്ണാൻ പോവുകയാണ്. നാച്ചുറൽ വാഴയില തന്നെയാണ് ഞങ്ങൾക്ക് ഓണസദ്യ ഉണ്ണാൻ കിട്ടിയിട്ടുള്ളത്. എല്ലാം ഭക്ഷണവും ഇലയും എല്ലാം വണ്ടിയിൽ തന്നെ കൊണ്ട് വണ്ടിയിൽ കൊണ്ടുവന്നതാണ് ഓർഡർ ചെയ്തിട്ട്. ഞങ്ങൾക്ക് അതുകൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. സദ്യ പാകം ചെയ്തുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് പണി വിടേണ്ടി വരും. ആ വക ബുദ്ധിമുട്ടൊന്നും തന്നെ ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഞങ്ങൾ എല്ലാ മെമ്പേഴ്സും പൈസ എടുത്ത് ഞങ്ങളുടെ ഊണിനുള്ള ഭക്ഷ കാശ് ഞങ്ങൾ മുമ്പേ സെലക്ട് ചെയ്തിരുന്നു. മുമ്പേ സെലക്ട് ചെയ്തിട്ടില്ല, ഈ സമയത്താണ് സെലക്ട് ചെയ്ത് ഉണ്ടാക്കിയത്. അവിടെ വരുന്നവർ അവനവൻ്റെ കാശ് കൊടുത്ത് സഹകരിച്ച് സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന് ശേഷം ഞങ്ങൾ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ നടത്തി. ഒരു മൈത്രി ഗാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ആലപിച്ചു. ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്തു മതസ്ഥരും ബന്ധുക്കളൊറ്റ കൂടും ബജാതർ, സിഖുകൾ പാർസികൾ ജൂതരും ജൈനരും അക്കുടുംബാംഗങ്ങൾ തന്നെ നൂനം. നാനാമതസ്ഥരാം മാനവരൊക്കെയും നൂനമാം സ്രഷ്ടാവിൻ സന്തതികൾ. ഉഷ്ണവും ശൈത്യവും ചർമ്മത്തിന്മേലുള്ള വർണ്ണത്തിൽ മാറ്റം വരുത്തിയാലും നാഡിയിലോടുന്ന രക്തമൊരേ വർണ്ണം, പാടില്ല വ്യത്യാസം നമ്മൾ തമ്മിൽ. ഇതോടെ നിർത്തുന്നു.